ഒരു 500 സ്ക്വയർ ഫീറ്റ് വീടാണ് അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊരു 5 ലക്ഷം രൂപയ്ക്ക് ചെയ്യാൻ പറ്റും.
അല്ല, ഇതിന് എത്ര രൂപ നിങ്ങൾക്ക് ചിലവായി?
ഇപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നിൽക്കണതിന് 2.5 ലക്ഷം രൂപയാണ് ചിലവ്.
2.5 ലക്ഷം രൂപ. 3 ഘട്ടങ്ങളായിട്ടാണ് ഈ വീടിൻ്റെ വർക്ക് നടക്കുക.
ഉള്ള ഷീറ്റിനനുസരിച്ചിട്ടുള്ള വർക്ക് ഒരു ദിവസം നമ്മളടുത്ത് ചെയ്യാൻ പറ്റും.
ചെയ്യാം.
അത് നമ്മൾ ഉണ്ടാക്കിയതാണ് ഷീറ്റ്.
ഈ ചുമരുണ്ടാക്കാൻ വേണ്ടിയിട്ട് അത് ഉണ്ടാക്കി.
ആ,
ഇതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്. അതായത് 1000 സ്ക്വയർ ഫീറ്റിലൊരു വീട് ചെയ്യാൻ വേണ്ടിയിട്ട് 11 ലക്ഷം, 11 ലക്ഷം
11 ലക്ഷം, 11 ലക്ഷം. ഇതുവരെ നമുക്ക് പണി തീർക്കാനായിട്ട് ഒരു സ്ക്വയർ ഫീറ്റിന് 700 രൂപയുള്ളൂ, 3 ഇഞ്ച് തിക്നെസ് ആണെന്നുണ്ടെങ്കിൽ.
മൊത്തം കോൺക്രീറ്റ് വീട്ടിനകത്താണ് നമ്മളുള്ളത്. പലർക്കും തോന്നും ഇങ്ങനെ ഒരു വീട് നമുക്കും കൂടെ ചെയ്താൽ നന്നാവുന്നു. നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും.
കംപ്ലീറ്റ് ചെയ്ത പോർഷനിലാണുള്ളത്. ഹായ് ഫ്രണ്ട്സ്, വീടെന്നത് എല്ലാവരും ഒരു ആവശ്യം തന്നെയാണല്ലോ. എന്നാൽ വീട് പണിക്കുള്ള ചിലവ് ആലോചിക്കുമ്പോൾ പലരും വീട് വെക്കാറേ ഇല്ല. ആ ഒരു അവസ്ഥയിൽ നിന്ന് വീട് പണിക്ക് ചിലവ് ചുരുക്കി വ്യത്യസ്തങ്ങളായിട്ടുള്ള ആശയങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ജോലി. അങ്ങനെ അടിപൊളിയായിട്ടുള്ള ഒരു ആശയത്തോടു കൂടി വീട് വെക്കുന്ന ഒരു ഫാമിലിയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. കംപ്ലീറ്റ് കോൺക്രീറ്റിൽ വീട്. നമ്മൾ സാധാരണ പ്ലിന്ത് ബീം കോൺക്രീറ്റ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ബീം, അല്ലെങ്കിൽ മെയിൻ സ്ലാബ് വാർക്കാറുണ്ട്. അതൊന്നുമല്ല, വീട് മൊത്തമായിട്ട് കോൺക്രീറ്റിൽ എങ്ങനെ പണിയെന്നാണ് ഇവിടെ ദാ അമൃതയും മനോജും അടിപൊളിയായിട്ട് കഷ്ടപ്പെട്ടെന്നേ പറയല്ലേ.
നമസ്കാരമുണ്ട്.
കഷ്ടപ്പെട്ട്, നമസ്കാരം നമസ്കാരം.
ആ, നന്നായിട്ട് കഷ്ടപ്പെട്ട്.
കഷ്ടപ്പെട്ട് വീടുണ്ടാക്കുക എന്നുള്ളത് നമ്മൾ ഒരു വീട് പണി എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയാണ്.
തീർച്ചയായിട്ടും.
അതിൽ ആ വീടുണ്ടാക്കാൻ നമ്മൾ കഷ്ടപ്പെടണം. പക്ഷേ പൈസ ഇല്ലാത്ത ആൾക്കാർ എന്ത് ചെയ്യും?
പൈസ ഇല്ലാത്ത ആൾക്കാർക്ക് വളരെ ബുദ്ധിമുട്ടാണ് വീട് വെക്കുക എന്ന് പറയുമ്പോൾ. നമ്മളൊരു ബഡ്ജറ്റും നമ്മൾക്കൊരു അനുസരിച്ചിട്ടൊരു ചെറിയ വീടാണ് ഉദ്ദേശിക്കുക. പക്ഷേ ആ സമയത്ത് നമ്മൾക്ക് ഒരുപാട് സജഷൻസ് വരും, കുടുംബക്കാരായിട്ടും സുഹൃത്തുക്കളായിട്ടും ഒരുപാട് ആൾക്കാർ നമ്മളെ സജഷൻസ് കൊണ്ട് വരും.
അതെ അതെ. ആഹാ.
അങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ട എല്ലാവരെയും സജഷൻസ് വെച്ചിട്ട് നമ്മൾ സാധാരണ രീതിയിൽ അടുത്തുള്ള ഒരാൾക്ക് ചെയ്യണം അതേപോലെ രൂപത്തിൽ നമ്മളൊരു വീട് വയ്ക്കും.
ഉം. ഉം.
വീട് വെച്ച് കഴിഞ്ഞ് അതിൻ്റെ ബാധ്യതകൾ വരുമ്പോൾ വീട് വെച്ച ആൾ മാത്രമേ ഉണ്ടാവുള്ളൂ തിരിച്ചടവിനായിട്ട്.
ഉം. അതെ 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 അതെ. ഇങ്ങനെ ഒരു വീടുണ്ടാക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ആൾക്കാർ ആദ്യം അഡ്വൈസ് ചെയ്യും, ആ അഭിപ്രായങ്ങളൊക്കെ പറയും.
അതെ, തീർച്ചയായിട്ടും.
ഇപ്പം ഇവിടെ ഫാമിലി ഭാര്യൻ്റെ ഭാഗത്തു നിന്ന് എന്താണ് ഇങ്ങനെ പുതിയൊരു ആശയം വന്നപ്പോൾ എന്ത് പറഞ്ഞു?
ആദ്യം ഡൗട്ട്സ് ഉണ്ടായിരുന്നു.
ആഹാ.
പിന്നെ എനിക്കും ചേച്ചി അനിയത്തിക്ക് വെച്ചു എന്ന് പറഞ്ഞല്ലോ.
ആ ആ
അപ്പം അതിൽ നമുക്ക് കോസ്റ്റ്
കോൺഫിഡൻ്റ് ആണ്.
അല്ല, അവൾക്ക് കോൺഫിഡൻറ്റ് വരാനുണ്ടായ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ വീടിൻ്റെ ഇപ്പോൾ താഴത്ത് നോർമലായിട്ട് ചെയ്ത വീടിൻ്റെ അടുക്കള വശം വി ബോർഡിലാണ് ചെയ്തത്.
എഫക്റ്റീവ് ആണെന്ന്
വി ബോർഡിലാണ് ഇത്.
അപ്പോൾ ഒരു 1.5 വർഷം മുന്നേ എൻ്റെ അനിയത്തി പറഞ്ഞു, അവളുടെ അടുത്ത് ചെറിയൊരു തറയുണ്ട്, ഒരു 700 സ്ക്വയർ ഫീറ്റിൻ്റെ ചെറിയൊരു തറയുണ്ട്.
ആ
അപ്പോൾ എന്നോട് പറഞ്ഞു, ചേട്ടാ എനിക്ക് ചെറിയൊരു വീട് വേണം, വി ബോർഡ് വെച്ചിട്ടായാലും മതി, എനിക്ക് ചെറിയൊരു വീട് ചെയ്തു തരണമെന്ന് പറഞ്ഞു.
ആ Okay okay.
V board low cost അല്ലല്ലോ, നോർമൽ വീടിനെ കമ്പയർ ചെയ്യുമ്പോൾ ലോ കോസ്റ്റാണ്.
അതെ.
പക്ഷേ ഒരു സാധാരണക്കാരന് അത് ലോ കോസ്റ്റ് അല്ല. ഇപ്പോൾ വി ബോർഡിൽ നിർമ്മിക്കുകയാണെങ്കിൽ കൂടി പെർ സ്ക്വയർ ഫീറ്റിന് 1200 1300 രൂപ വരും.
അതെ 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 അതെ. നമ്മൾ ഒരു വീട് അപ്പുറത്ത് കോൺക്രീറ്റിൽ ചെയ്ത് കഴിഞ്ഞു, രണ്ടാമത്തെ വീട് അപ്സ്റ്റെയറിലാണ് ഇപ്പോൾ ഉള്ളത് അല്ലേ?
അതെ അതെ. ഇപ്പോൾ നമ്മൾ അപ്സ്റ്റെയറിൽ രണ്ടാമത്തെ വീട് അപ്സ്റ്റെയർ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ, അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. 3 ഘട്ടങ്ങളായിട്ടാണ് ഈ വീടിൻ്റെ വർക്ക് നടക്കുക. അതായത് ആദ്യം കോൺക്രീറ്റിൻ്റെ വോളുകൾ നിർമ്മിക്കുന്നു, പിന്നെ മെയിൻ സ്ലാബ് വാർക്കുന്നു, പിന്നെ സാധാരണ നമ്മൾ പ്ലാസ്റ്ററിങ് സ്ട്രെച്ചറായി.
അതെ. പിന്നെ പ്ലാസ്റ്ററിങ്ങും ഇതും കഴിഞ്ഞാൽ നമ്മളെ വീടിൻ്റെ സ്ട്രക്ചറായി.
ഇപ്പോൾ ഒരു ഭാഗം ഇവിടെ സൈഡ് ചെയ്ത് കഴിഞ്ഞ ഒരു സ്ഥലത്താട്ടോ നമ്മളുള്ളത്, അപ്പുറത്ത് വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് സ്റ്റേജ് എന്താണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ്?
ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മൾ മുകളിലത്തെ റൂമുകളെല്ലാം തിരിക്കണതാണ്.
ആ ഓക്കെ.
റൂം തിരിക്കാൻ നമുക്ക് ഡയറക്റ്റായിട്ട് കോൺക്രീറ്റ് എന്തായി കഴിഞ്ഞാലും നമ്മൾ സ്ക്വയറായിട്ട് തിരിക്കാൻ പറ്റില്ല.
ആ
അപ്പോൾ റൂം തിരിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് ഇതേപോലത്തെ പൈപ്പുകളാണ്.
പൈപ്പാണ്.
GI പൈപ്പാണ് സാധാരണ ഉപയോഗിക്കുന്നത്.
ഓക്കെ,
നമ്മൾ പൈപ്പ് ഉപയോഗിച്ചിട്ട് റൂം തിരിച്ച് റൂം കോൺക്രീറ്റ് ചെയ്യണ സമയത്ത് ഈ പൈപ്പ് കൂടി കോൺക്രീറ്റിൽ ആഡായിട്ട് പോകും.
കോൺക്രീറ്റ് ചെയ്യണം. അതിനകത്ത് കോൺക്രീറ്റ് ഫില്ല് ചെയ്യണം എന്നാണ്.
അല്ലാതെ ഓട്ടോമാറ്റിക്കായിട്ട് ഈ സ്ലാബ് ചെയ്യണ സമയത്ത് അതിലേക്ക് അത് ഫില്ലാവും.
ഫില്ലാവും. ഓക്കെ, ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം നമ്മളുള്ളത് ഫസ്റ്റ് ഫ്ലോറിൽ.
അതെ
ഇവിടെ നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. എങ്ങനെയാണ് വാള് പോകേണ്ട, ബീമിൻ്റെ മേലെ കറക്റ്റായിട്ട് കിട്ടും.
അതെ.
അതിൻ്റെ മേലെ കോൺക്രീറ്റ് അടിയിൽ നിന്ന് കമ്പി വരണോ, എങ്ങനെയാണ് ഇതിൻ്റെ?
ഇല്ല, നമ്മൾ ചെയ്യണത് നമ്മളിപ്പോൾ അപ്സ്റ്റെയർ ചെയ്യണ സമയത്ത് റൂം തിരിക്കുന്നത് നമ്മൾക്ക് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആയി കഴിഞ്ഞാലും കുഴപ്പമില്ല. കാരണം താഴത്തെ ചുമരിനെ ഫോളോ ചെയ്യണമെന്നില്ല.
ഓക്കെ.
നമ്മളെ സ്ലാബ് വരുന്നത് മാക്സിമം 3 ഇഞ്ച് അല്ലെങ്കിൽ 4 ഇഞ്ചാണ്.
ആഹാ.
അപ്പോൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് മാറ്റാം. കമ്പി നമ്മൾ ഉള്ള കോൺക്രീറ്റിലേക്ക് നമ്മൾ ഡ്രില്ല് ചെയ്ത് ഇറക്കിയിട്ട് അവിടെ നിന്നാണ് നമ്മൾ എക്സ്റ്റൻഷൻ എടുക്കുന്നത്.
ആ ഓക്കെ ഓക്കെ, ആ രീതി ചെയ്യാം.
ആ രീതിയിലാണ് ചെയ്യണത്.
എന്നാൽ നമ്മൾ സാധാരണ പുതിയൊരു വീടുണ്ടാക്കുമ്പോൾ നേരെ പ്ലിന്ത് ബീമാണോ നല്ലത്, അതോ തറ തന്നെ ആണോ?
അത് ഇപ്പോഴത്തെ സാഹചര്യം അത് ഓരോ സ്ഥലത്തിൻ്റെയും ബലത്തിനനുസരിച്ചിട്ടാണ് നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ.
സ്ഥലത്തിനനുസരിച്ച് അത് ചെയ്യണ്ടേ.
ആ
എന്നാലും നമ്മൾ ഫസ്റ്റ് ഫ്ലോർ തുടങ്ങുകയാണെങ്കിൽ നേരെ തറയിൽ നിന്ന് ഇത് തുടങ്ങുകയാണ്.
അതെ,
അപ്പോൾ എങ്ങനെയാണ് കമ്പി സ്റ്റാർട്ട് ചെയ്യുന്നത്?
തറയിൽ നിന്ന് തുടങ്ങുന്ന സമയത്ത് നമ്മൾ സാധാരണ എല്ലാവരും ചെയ്യണത് ബെൽറ്റാണല്ലോ ആദ്യം ചെയ്യുക.
അതെ,
നമ്മൾ ചെയ്യണത് ആദ്യം ബെൽറ്റല്ല. ഇപ്പോൾ ഒരു 500 സ്ക്വയർ ഫീറ്റിൻ്റെ തറയാണെന്നുണ്ടെങ്കിൽ ആ 500 സ്ക്വയർ ഫീറ്റിൻ്റെ തറയും 3 ഇഞ്ച് തിക്നെസ്സിൽ സ്ലാബ് പോലെ തന്നെ കോൺക്രീറ്റ് ചെയ്യും.
കോൺക്രീറ്റ്
അതിൽ നിന്നാണ് പിന്നെ നമ്മൾ ഇതേപോലെ പൈപ്പ് തിരിച്ച് റൂം തിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പൈപ്പ് വെച്ചതിന് ശേഷമാണ് അവിടെ നിന്നാണ് പിന്നെ റൂം തിരിക്കണത്. അതായത് നിലം കോൺക്രീറ്റിങ്ങും ഇതും ബെൽറ്റും കൂടെ കൂടി ഒറ്റ സ്റ്റേജിൽ കഴിയും.
ഒറ്റ സ്റ്റേജിൽ തന്നെ. അതാണ് ഒന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുമ്പോൾ. വീട് സീറോന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിലും ഫസ്റ്റ് ഫ്ലോർ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിലും അത് ചെയ്യേണ്ട അങ്ങനെയാണ്. പക്ഷേ ഇവിടെ വർക്ക് നടക്കുമ്പോൾ ഞാൻ കാണുന്നു മേലെ ഓരോ ഏരിയ ചെറിയ സ്ലാബുകൾ ആയിട്ടാണല്ലോ വാർത്തിരിക്കുന്നത്, പീസ് പീസായിട്ടാണോ ചെയ്യുന്നത്?
അത് നമ്മളടുത്തുള്ള മെറ്റീരിയൽസ് എന്ന് പറഞ്ഞാൽ 12 അടി നീളവും 3 അടി വീതിയിലുള്ള ഷീറ്റാണ്.
ഷീറ്റാണ്.
അപ്പോൾ 3 അടി വീതിയായ കാരണം കൊണ്ട് നമുക്കിതൊരു 4 സ്റ്റേജായിട്ടേ ഉള്ളൂ ചുമര് ചെയ്യാൻ പറ്റുക.
ആ ഹാ
അതായത് 3 മീറ്ററിൻ്റെ 3 അടിയുടെ നമ്മൾ 3 ലെയറായിട്ട് ചെയ്യും. പിന്നെ ഒരടീൻ്റെ ലെയർ ലാസ്റ്റ് സ്റ്റേജിൽ അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ.
ഒരു ലിൻഡൽ പോലെ, ലിൻഡലിന് മേലെ വരും അത് ഹൈറ്റ് അല്ലേ?
കാരണം ലിൻഡലല്ല, അതെ 10 അടി ഉയരം തന്നെ, 10 അടി ഉയരം തന്നെ ചെയ്യാം.
ഹൈറ്റ് ആ 10 അടി കൊടുക്കും.
പക്ഷെ ഒറ്റയടിക്ക് ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിന് ഒരുപാട് വലിയ സ്ട്രക്ചർ വേണം, അതിന് വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് വേണം.
അതെ, അപ്പോഴാണ് ഇതിൻ്റെ കോസ്റ്റ് കൂടുക.
അതെ,
ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യുമ്പോൾ ഉള്ള ഒരു മാർഗ്ഗമാണ്. നമ്മൾ ഓരോ പീസ് ചുമരുകളായിട്ട് കോൺക്രീറ്റ് ചെയ്തെടുത്തിട്ട് ടോപ്പിൽ നിന്ന് ഈ കമ്പികൾ തന്നെ ഇങ്ങനെ വളച്ചിടുന്നുണ്ടോ എല്ലിലേക്കാക്കിയിട്ട്? ആ
റൂഫിലേക്കല്ലേ? അതെ, നമ്മൾ ചുമരുമെന്ന് പോണ കമ്പി നേരെ മെയിൻ സ്ലാബുമ്മേലേക്ക് നമ്മൾ ലോക്ക് ചെയ്തിടും.
ലോക്ക് ചെയ്തിടും. അത് ഒരു സ്ട്രെങ്ത്താണ്. മൊത്തത്തിലൊരു നല്ലൊരു കൂട്ടിപ്പിടുത്തം ഇതിനുണ്ട്.
നമ്മൾ മുകളിലിപ്പോൾ 3 ബെഡ്റൂമാണ് അല്ലെങ്കിൽ ഒരു ഹാളാണെന്നുണ്ടെങ്കിലും മെയിൻ സ്ലാബ് ചെയ്ത് കഴിയുമ്പോൾ ഇതൊരു ബോക്സ് ആയിട്ടാണ് ഉണ്ടാവുക,
ബോക്സ് ആയിട്ടാണ് ഉണ്ടാവുക. അതിൽ മറ്റൊരു കാര്യം കൂടി ഉണ്ട്. നമ്മൾ സാധാരണ ഒരു ബ്രിക്ക് വർക്ക് ആണെങ്കിൽ നമ്മളെ ചാന്തിൻ്റെ മേലെ വെച്ച് വെച്ച് പോയി ലിൻഡൽ വന്നു, പിന്നെ ഇങ്ങനെ വരുന്ന ആ ലിൻഡലിലാണ് ഇതിൻ്റെ കൂട്ടിപ്പിടുത്തമുള്ളത്.
കൂട്ടിപ്പിടുത്തം വരും.
പക്ഷേ ഇത് ടോട്ടലി കൂട്ടിപ്പിടുത്തമാണ്.
സാധാരണ ചെയ്യുമ്പോൾ 2-3 സ്ഥലത്തായിട്ടാണ് കൂട്ടിപ്പിടുത്തം. ബെൽറ്റിൽ കൂട്ടിപ്പിടുത്തം വരും, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ലിൻഡലിൽ ഒരു കൂട്ടിപ്പിടുത്തം വരും, കോൺക്രീറ്റിൽ, പിന്നെ മെയിൻ സ്ലാബ്.
അതെ. ആ ആഹാ മനസ്സിലായി.
ഈ 3 ലെയറാണ് സാധാരണ ചെയ്യണ വീതിക്ക് കൂട്ടിപ്പിടുത്തം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് മുതലേ കോൺക്രീറ്റിലായതുകൊണ്ട് ഇത് മൊത്തം ഒരു ബോക്സാണ്, മൊത്തം ഇത് കൂട്ടിപ്പിടുത്താണ്. കോൺക്രീറ്റിൻ്റെ ഉള്ളിൽ ഓൾറെഡി സ്റ്റീൽ ഉണ്ടായ കാരണം കൊണ്ട് മൊത്തം ബിൽഡിങ്ങും കണക്റ്റഡ് ആയിരിക്കും സ്റ്റീലിൽ.
കണക്റ്റഡാണ്. ഓക്കെ, ഇനി ഇതിൻ്റെ വിൻഡോ വരുമ്പോൾ ഉള്ള സാഹചര്യം. ഇപ്പോൾ ഇതൊരു വിൻഡോ ആണ്. ഇപ്പോൾ ഇവിടെയൊക്കെ വർക്ക് നടക്കുമ്പോൾ ആയതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാവും, കുറച്ച് ഡസ്റ്റിയൊക്കെ ആയിരിക്കും കേട്ടോ. എന്നാലും ഇതിൻ്റെ തിക്നെസ് എത്ര ഇഞ്ചാണ്? 3 ഇഞ്ചാണോ?
നമ്മൾ ഇത് 3 ഇഞ്ചിൻ്റെയാണ്, നമുക്ക് രണ്ടും ചെയ്യാം, 3 ഇഞ്ചിലും ചെയ്യാം, 4 ഇഞ്ചിലും ചെയ്യാം.
3 ഇഞ്ച്, 4 ഇഞ്ച് ചെയ്യാം,
നമുക്ക് ഈ വിൻഡോ യൂസ് ചെയ്യണമെന്നില്ല. നോർമൽ നമ്മളെ മാർക്കറ്റിൽ ഇപ്പം അവൈലബിൾ ആയിട്ടുള്ള സ്റ്റീൽ വിൻഡോസ് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാൻ പറ്റും.
അതിൽ 3 ഇഞ്ചിലും വരുന്നുണ്ട്, 4 ഇഞ്ചിലും വരുന്നുണ്ട്.
4 ഇഞ്ച്
വിത്ത് ഡോറടക്കം വരുന്ന വിൻഡോസ് നമുക്ക് ഇതിൽ യൂസ് ചെയ്യാം.
അതെ യൂസ് ചെയ്യാൻ പറ്റും.
മെറ്റലിൻ്റെയാണ് ഞാൻ പറഞ്ഞത്.
ഓക്കെ, ഇതിൻ്റെ ഈ ചുമരിൻ്റെ തിക്നെസ് 3 ഇഞ്ച് തന്നെയാണോ?
മെറ്റൽ അപ്സ്റ്റെയർ എടുക്കുകയാണെങ്കിൽ നമ്മൾ സജസ്റ്റ് ചെയ്യുക 3 ഇഞ്ചാണ്, 3 മതി.
3 മതി, വെറുതെ എന്തിനാ കുറേ ലോഡ് കൊടുക്കുന്നതല്ലേ?
അതും ഒരു പ്രത്യേക ഘടകമാണ്.
ആ
നമ്മൾ അപ്സ്റ്റെയർ എടുക്കുന്ന ആൾക്കാർക്ക് ഇപ്പം നോർമലിൽ കല്ലിൽ ചെയ്യുമ്പോൾ ഒരുപാട് ലോഡ് വീടിൻ്റെ മുകളിൽ എക്സ്ട്രാ കയറും.
കയറ്റേണ്ട ആവശ്യമില്ല. അതെ, അതിൻ്റെ ആവശ്യമില്ല.
ഇതാകുമ്പോൾ ലോഡിലും ഒരുപാട് കമ്മി ഉണ്ടാവും.
ഓക്കെ, ഇവിടെ ദാ 3 ഘട്ടം കഴിഞ്ഞ ഒരു വോളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്, കോൺക്രീറ്റ് അല്ലേ?
അതെ,
ഇതാണ് ഒരു ഷീറ്റ്, ഇത് അടുത്ത ഷീറ്റ്, അങ്ങനെ പോകും.
അത് 3.
3 ഷീറ്റിൽ ചെയ്തൊരു വോളാണ്. അപ്പോൾ ഇതിൻ്റെ വിടുത്ത് ഷീറ്റ് എത്ര വിടുത്താ വരുന്നത്?
നമ്മളടുത്ത് 2-3 സൈസിലാണ് ഷീറ്റുകളുള്ളത്.
ആ
12 അടി 2, 10 അടി 2, 6 അടി 2. അത് റൂമിൻ്റെ വലുപ്പത്തിനനുസരിച്ച് മാക്സിമം 12 അടി വരെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് 12 12 റൂം വരെ നമുക്ക് മാക്സിമം ചെയ്യാം. അതിലും കൂടുതലാണെന്നുണ്ടെങ്കിൽ പിന്നെ എക്സ്ട്രാ ഞാൻ ഈ പറഞ്ഞില്ലേ, എക്സ്ട്രാ വരുന്ന പോലെ സ്ക്വയർ ട്യൂബ് അവിടെ സപ്പോർട്ടിനായിട്ട് അഡീഷണൽ വെക്കണം.
അവിടെ ആ
കാരണം നമുക്കിത് ലെങ്ത്ത് മാക്സിമം 12 അടി വരെ ചെയ്യാൻ പറ്റുള്ളൂ. വാള്
അതായത് 12 അടി കഴിഞ്ഞാൽ അവിടെ ഒരു ട്യൂബ് വരും.
ട്യൂബ് വരും സപ്പോർട്ടിനായിട്ട്.
അതാണത്. ഇപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ചെയ്ത ഭാഗങ്ങളാട്ടോ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത പോർഷനിലാണുള്ളത്. ഇപ്പോൾ ഇവിടെയൊക്കെ ചെയ്തു. ഇതൊക്കെ ഈ പറഞ്ഞ പോലെ ഓരോ ട്യൂബ് കഴിഞ്ഞാൽ ഇവിടെ പൈപ്പ് വന്നു.
അതെ, അതിപ്പോൾ നമ്മൾ റൂം തിരിക്കണ ഭാഗങ്ങളിൽ ഇപ്പോൾ ഇത് നിങ്ങളുടെ റൂം തിരിയല്ലേ, റൂം തിരിയുമ്പോൾ നമുക്കിത് കട്ട്ലായിട്ടും കൂടി യൂസ് ചെയ്യാം.
ആ അതെ,
ഈ ഫ്രെയിം ഫ്യൂച്ചറിൽ ഇത് കട്ട്ലായിട്ട് നമുക്ക് യൂസ് ചെയ്യാം, വേറൊരു ഫ്രെയിമിൻ്റെ ആവശ്യം വരുന്നില്ല.
വേറെ ഒരു ഫ്രെയിമിൻ്റെ ആവശ്യമില്ല. ഓക്കെ, ഇത് റൂമാണ് ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തത് അല്ലേ?
അതെ,
റൂമാണ്. റൂമാകുമ്പോൾ കുറച്ച് കോംപ്ലിക്കേഷൻ ഉണ്ടാവണം. നമ്മൾ ബാത്റൂമൊക്കെ വരുമ്പോൾ അതേ അളവിൽ തന്നെ ചെയ്യാൻ പറ്റും അല്ലേ
ഇത് 12 10-ൻ്റെ ഒരു റൂമാണ്.
ഈ കാണുന്നത്?
12 10-ൻ്റെ റൂമിൽ നമ്മളെ സ്ഥലപരിമിതി കാരണം നമ്മളതിലൊരു അറ്റാച്ച്ഡ് ബാത്റൂമും കൂടി ഉൾക്കൊള്ളിച്ചു എന്നേ ഉള്ളൂ.
ആ അതെ, പരിമിതി കാരണം.
എന്നാലും അറ്റാച്ച്ഡ് ഉൾക്കൊള്ളിച്ചിട്ട് കൂടി നിങ്ങൾക്കിപ്പോൾ എങ്ങനെ സ്പേസ് തോന്നണല്ലേ?
ഓക്കെ, ആ സ്പേസ് ഫീൽ ചെയ്യുന്നുണ്ട്. വേണ്ട. സാധാരണ ചുമരാണെങ്കിൽ ഇതാ ഇവിടെ എത്തും ചുമര് അല്ലേ?
സെയിം നാല് സൈഡിലും പോകുന്ന സമയത്ത്, അതായത് നോർമൽ ചുമരെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 20 പ്ലാസ്റ്ററിങ് എല്ലാം കഴിയുമ്പോഴേക്ക് 20 വരും.
അവിടെ മൊത്തം 20 മിനിമം കാണാം. അതെ,
ഇതിപ്പോൾ മാക്സിമം 10 സെൻറ്റിൽ തീർന്നു.
തീർന്നു തീർന്നു.
അപ്പോൾ അതേപോലെ നാല് സൈഡിൽ നിന്നും കിട്ടുമ്പോൾ നമ്മൾക്ക് റൂം ഭയങ്കരമായിട്ട് സ്പേഷ്യസ് ആയിട്ട് കിട്ടും.
ഓക്കെ, ഇതൊരു ടോയ്ലറ്റിലേക്കുള്ള എൻട്രി ആണ് കേട്ടോ.
അതെ,
ഇവിടെയൊക്കെ ഇതാ വാൾ ചെയ്തിട്ടുണ്ട്, ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇതിനകത്തൊക്കെ കോൺക്രീറ്റ് ഫില്ലാണ് അല്ലേ?
ഇത് എല്ലാം ഇപ്പോൾ ബാത്റൂം ചെയ്യണ സമയത്ത് പിന്നെ ആൾക്കാർക്ക് വീണ്ടും ഒരു ബെനിഫിറ്റ്. ഇപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ താഴത്തെ എൻ്റെ നോർമൽ ബാത്റൂം ചെയ്തത് നമ്മൾ ബ്രിക്സ് വെച്ചിട്ടാണ് ഇതേപോലെ തിരിച്ചത്.
ഓക്കെ
ഇപ്പം നിങ്ങൾക്ക് വന്നാൽ കണ്ടറിയാം ഫുള്ള് ലീക്കാണ്, പുട്ടിയും പെയിൻറ്റും ഓൾറെഡി പോരാൻ തുടങ്ങി.
ഓക്കെ,
ഇത് കോൺക്രീറ്റ് ആയ കാരണം കൊണ്ട് ഇനി ഉള്ളിൽ ടൈൽസ് വർക്കും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും ബാത്റൂമിന് ലീക്ക് വരില്ല. ഇപ്പോൾ പുതിയ കൺസ്ട്രക്ഷൻ ചെയ്യുന്ന ആൾക്കാരെല്ലാവരും ബാത്റൂമിൻ്റെ അവിടെ അഡീഷണൽ ആയിട്ട് ഇതേപോലെ ലെയർ കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്,
ലീക്ക് വരില്ല. അതെ, കോൺക്രീറ്റ് ചെയ്യും, പിന്നെ വാട്ടർ പ്രൂഫും ചെയ്യും.
വാട്ടർ പ്രൂഫും ചെയ്യുന്നുണ്ട്.
അത് ചെയ്യും. ഇതിനതിൻ്റെ ആവശ്യം വരുന്നില്ല.
നമ്മൾ ലോ ബഡ്ജറ്റിൽ ചെയ്യുമ്പോൾ ഇങ്ങനെ ടൈൽസും കൂടി ഒട്ടിച്ച് കഴിഞ്ഞാൽ തീരെ ലീക്കേജ് വരുന്നില്ല എന്ന് പറഞ്ഞാൽ അതൊരു അഡ്വാൻറ്റേജും കൂടിയാണ്. കാരണം ലോ ബഡ്ജറ്റാണ് ഓൾറെഡി നമ്മൾ ചെയ്യണത്, പിന്നെ ലീക്കും വരുന്നില്ല.
അതെ, ലീക്കും വരുന്നില്ല. ഇപ്പം നമ്മൾ ഈ വീടിന് ഇവിടെ ഒരു എൽ ഷേപ്പ് ആയിട്ടുള്ള വിൻഡോ, കോർണർ വിൻഡോ ആണല്ലേ വന്ന്.
അതെ,
ഇത് ഇത്ര സിമ്പിളായിട്ട് ചെയ്തു. ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെന്ന് ചോദിച്ചാൽ സിറ്റു സിമ്പിളാണ്. ഇനി ഇതിലേക്ക് എങ്ങനെ ഡോറ് നിങ്ങൾ പിടിപ്പിക്കുന്നത്?
ഇത് തീർച്ചയായിട്ടും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്താണ്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നമുക്ക് സിമെൻറ്റിൻ്റെ മെറ്റലിൻ്റെ വിൻഡോ വിത്ത് ഡോർ ഉള്ളത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
പക്ഷെ നമ്മളിത് അതിലും ബഡ്ജറ്റ് കുറച്ചിട്ട് എങ്ങനെ ചെയ്യും? കാരണം ആഫ്റ്റർ ചെയ്ത കാരണം കൊണ്ട് നമ്മൾ ഇതിന് വേറെ അഴികളൊന്നും വെക്കാൻ പോണില്ല. ഈ കോർണറിൽ രണ്ടും ഫിക്സ്ഡ് ഗ്ലാസ്സാണ് വരിക.
ഓക്കെ, ഓപ്പണബിളായി.
രണ്ട് വിൻഡോ മാത്രമേ നമ്മൾ തുറക്കണത് വെക്കുള്ളൂ.
ആ,
അത് നമ്മൾ താഴത്ത് ഓൾറെഡി നമ്മളെ വീടിൻ്റെ ചെയ്ത സെയിം അലുമിനിയം പ്രൊഫൈലിൽ ഉണ്ടാക്കണ നോർമൽ വിൻഡോ പോലത്തെ വിൻഡോയിൽ വെക്കും.
ചെയ്തിട്ടുണ്ട്. ആ ഓക്കെ, അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വിൻഡോയും ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും അല്ലേ?
വിൻഡോ മാത്രമേ വെക്കൂ. അതെ,
ഓക്കെ, ഇത് റൂമിൻ്റെ മേലേക്ക് നോക്കുകയാണെങ്കിൽ കോൺക്രീറ്റ്, സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ കോൺക്രീറ്റ്, ഈ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ കോൺക്രീറ്റ്, ബാത്റൂമും കോൺക്രീറ്റ്, അങ്ങനെ മൊത്തം കോൺക്രീറ്റ് വീട്ടിനകത്താണ് നമ്മളുള്ളത്.
പക്ഷെ നമ്മളിതിൻ്റെ സ്ട്രെങ്ത് നമ്മളൊരാളോട് എത്ര പറഞ്ഞാലേ അവർക്ക് മനസ്സിലാവില്ല. നിങ്ങൾ വന്ന് ഇതിൻ്റെ ക്വാളിറ്റി കാണുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കാരണം
സ്ട്രെങ്ത്തിൽ എനിക്ക് സംശയമല്ല, കാരണം ഇതിനെക്കുറിച്ചൊരു ധാരണ എനിക്കുണ്ട്, മൊത്തത്തിലുള്ള കോൺക്രീറ്റിനെ കുറിച്ച്. പക്ഷെ ചൂട് കൂടുമോ എന്നുള്ളത്?
തീർച്ചയായിട്ടും, കാരണം നമ്മൾ കല്ലിൽ ചെയ്യണേക്കാളും അല്ലെങ്കിൽ വേറെ ഏതൊരു മെറ്റീരിയലിൽ ചെയ്യണേക്കാളും ചൂട് ആപേക്ഷികമായിട്ട് കൂടുതലാണ് കോൺക്രീറ്റിന്. ഇപ്പം നമ്മൾ മെയിൻ സ്ലാബ് എന്ന് നിങ്ങൾക്കറിയാം, മെയിൻ സ്ലാബാണ് ഏറ്റവും കൂടുതൽ ഹീറ്റാവുക.
ഹീറ്റ് ആവാം.
അപ്പോൾ നമ്മൾ അത് ഹീറ്റാവാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് സൺലൈറ്റ് കൂടുതൽ കിട്ടുന്നത് മെയിൻ സ്ലാബിനാണ്.
അതെ
ഇപ്പം നിങ്ങൾ നോക്കൂ, ഇപ്പോൾ ചുമരിൻ്റെ നാല് സൈഡത്തെ ചുമരിന് ഒരിക്കലും ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടില്ല.
അതെ,
അങ്ങനെ നോക്കുന്ന സമയത്ത് ഇതൊരു ചൂടിൻ്റെ പ്രശ്നമേ വരുന്നില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ എന്നോട് ആൾക്കാർ ചോദിക്കണത് ഈ ഹീറ്റിൻ്റെ കാര്യമാണ്. ഹീറ്റ് തീർച്ചയായിട്ടും കല്ലിൽ ചെയ്യണേക്കാളും എന്തായാലും കുറച്ച് കൂടാനാണ് സാധ്യത.
കൂടും.
പക്ഷേ അതിന് ഓപ്ഷൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇൻസൈഡ് ചെയ്യണത് നമ്മൾ ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഒരു കൂളിങ് കിട്ടാം.
ആ അതെ, ചൂട് കുറയും. ഇപ്പോൾ ഇവിടെ ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഉപയോഗിക്കുന്ന ഒരാൾക്ക് ഈ ഒരു വാളിലേക്ക് ഡയറക്റ്റ് പുട്ടിയിട്ട് ഫിനിഷ് ചെയ്താൽ തീർന്നില്ലേ വർക്ക്? അങ്ങനെ സജസ്റ്റ് ചെയ്യണ്ടോ നിങ്ങൾ?
ഇല്ല, അങ്ങനെ സജഷൻ ഇല്ല.
എങ്ങനെയാണ്?
കാരണം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പറഞ്ഞില്ല, ഈ ജോയിൻ്റ് എല്ലാം വളരെ വൃത്തിയായിരിക്കണം.
ആഹാ,
അപ്പോൾ ഇങ്ങനെ വളരെ വൃത്തിയാക്കിയിട്ട് ജോയിൻറ്റ് വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് വലിയ ഫ്രെയിം സ്ട്രക്ചറൊക്കെ ചെയ്യണം. അപ്പോൾ അത്ര ബഡ്ജറ്റ് നമ്മളടുത്ത് നമ്മൾ 3 ലെയറായി ചെയ്യണമുണ്ട്.
ഓക്കെ,
നമുക്കതൊരു പുട്ടി ഇടുന്നേക്കാളും കോസ്റ്റ് കമ്മിയായിട്ട് ചെയ്യാൻ പറ്റുന്നത് പ്ലാസ്റ്ററിങ്ങിലാണ്.
പ്ലാസ്റ്ററിങ് തന്നെയാണ്.
പ്ലാസ്റ്ററിങ്, അതെ.
സാധാരണ സിമെൻറ്റ് പ്ലാസ്റ്ററിങ് ചെയ്യാം. സിമെൻറ്റ് പ്ലാസ്റ്റർ ചെയ്തിട്ട് വോളാക്കി മാറ്റാം.
സിമെൻറ്റ് അല്ലെങ്കിൽ ജിപ്സം പ്ലാസ്റ്ററിങ് ഏത്
ജിപ്സം പ്ലാസ്റ്റർ ചെയ്യാം. ആ ഓക്കെ, ജിപ്സം പ്ലാസ്റ്റർ. അതായത് പുട്ടിയാകുമ്പോൾ അത് നൈസായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള ജോയിൻറ്റിൽ കൂടുതലായിട്ട് പുട്ടി വരുമ്പോൾ ലെവലിൽ പോകും, ലെവലിൽ പോകും, നിൽക്കൂല.
പുട്ടി കോസ്റ്റ് അധികമാവും. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ചെറിയ ബഡ്ജറ്റിൽ എന്നുള്ള കൺസെപ്റ്റ് മാറിയിട്ട് പിന്നെ അത് ഹൈ ആയിട്ട് പോകും.
ഓക്കെ, അപ്പോൾ ഡയറക്റ്റ് ജിപ്സം പ്ലാസ്റ്റർ ചെയ്യാൻ പറ്റും.
അതെ.
ഓക്കെ, അപ്പോൾ ഒരു വീടിൻ്റെ ഒരു ബെഡ്റൂമാണ് നമ്മൾ കണ്ടത്. ഒരുപാട് കൂടുതൽ സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവും എന്നറിയാം. അത് നിങ്ങൾക്ക് കമൻ്റായിട്ട് രേഖപ്പെടുത്തട്ടോ. ഇതൊരു മറ്റൊരു റൂമായെന്ന് തോന്നുന്നു അല്ലേ?
ഇത് വേറൊരു ബെഡ്റൂം.
ഓക്കെ, വേറെ ബെഡ്റൂമാണ്.
ഇതിപ്പോൾ നമ്മൾ പഴയ വീടിൻ്റെ ഓൾറെഡി കോണിക്കൂട് ഉള്ളതാണ്. അപ്പോൾ ആ കോണി ഇപ്പോൾ എല്ലാവരും വീടിനും അപ്സ്റ്റെയർ എടുക്കുമ്പോൾ ഇതേപോലെ ഒരു കോണിക്കൂട് ഉണ്ടാവും.
ആ ഹാ ആ, അതെ,
അപ്പോൾ എല്ലാവരും ചെയ്യണ പോലെ നമ്മൾ ഇവിടെ ആസ്പെറ്റോസ് വരെ ചെയ്ത് വെച്ചിട്ടാണ് നിർത്തിയിട്ടുണ്ടായിരുന്നത്.
ആ ഹാ,
അപ്പോൾ അതുകൂടി, കാരണം ഇത് അറ്റാച്ച് ചെയ്യാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്സ്റ്റെയർ എടുക്കുന്ന സമയത്ത് നമ്മളെ വെള്ള ടാങ്ക് എന്തായാലും മുകളിൽ പോകണമല്ലോ.
അതെ അതെ,
അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ കോണിക്കൂടും മെയിൻ കോൺക്രീറ്റിലേക്ക് മാറ്റിയതാണ്.
ആ മേലെ കയറ്റി. ഓക്കെ, ഇനി ഇതിൽ പ്ലംബിങ് വയറിങ് കാര്യങ്ങളൊക്കെ ഇവിടെ ഒരു സ്വിച്ച് ബോർഡ് ഞാൻ കണ്ടപ്പോൾ നമ്മൾ ഇതിൻ്റെ വർക്ക് നടക്കുമ്പോൾ തന്നെ നേരത്തെ കണ്ടു അവിടെ പൈപ്പുകളൊക്കെ നിങ്ങൾ ഇട്ട് വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ.
അത് ഇതിലൂടെ എങ്ങനെ പോകുന്നു?
നമ്മളിപ്പോൾ ഒരു റൂമിലേക്ക് വേണ്ട പോയിൻറ്റും ലൈറ്റിൻ്റെയും നമ്മൾ ആദ്യം തന്നെ ചുമര് ചെയ്യണ സമയത്ത് തന്നെ നമ്മൾ ഇത് മെറ്റൽ ബോക്സാണ് വെച്ചിരിക്കുന്നത്.
അതെ,
മെറ്റൽ ബോക്സും കോൺക്രീറ്റ് പൈപ്പും നമ്മൾ വാൾ ചെയ്യണ സമയത്ത് തന്നെ ഇട്ട് വയ്ക്കും.
ഇട്ട് വെക്കും.
അതെ.
പിന്നെ പൊളിച്ച് പണിയാന്ന് കോംപ്ലിക്കേറ്റഡ് ആണ് ഇതിൽ,
അല്ല, കുത്തിപ്പൊളിച്ച് സാധാരണ ഒരു വീട്ടിൽ ചെയ്യണ പോലെ രണ്ടാമത് സ്ട്രക്ചർ കഴിഞ്ഞതിന് ശേഷം കുത്തി എന്താ അറിയില്ലേ, കോൺക്രീറ്റ് ആയ കാരണം നമ്മുടെ ഉള്ളി വെച്ച് കുത്തിപ്പൊളിക്കണത് പോസിബിൾ അല്ല, പോസിബിൾ അല്ല.
പോസിബിൾ അല്ല. ഓക്കെ, അപ്പോൾ അതുപോലെ നിങ്ങൾ ഇതിന് വ്യക്തമായ ഒരു പ്ലാനിങ് വേണം, വയറിംഗ് പ്ലാൻ വേണം, പ്ലംബിംഗ് പ്ലാൻ വേണം.
അതെ, പ്ലംബിംഗ് പ്ലാൻ വേണം
അത് ആദ്യം തന്നെ ചെയ്യണം, എന്നാലേ ഇത് കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ കാണുന്ന വോൾ നിങ്ങളിപ്പോൾ പ്ലാസ്റ്റർ ചെയ്ത ഒരു സാമ്പിൾ നമുക്ക് കാണിച്ചു തരാൻ വേണ്ടി ചെയ്തതാണ്.
അതെ
ഇതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്. ഇത് പ്ലാസ്റ്ററിങ് കംപ്ലീറ്റ് ആയി.
അതെ,
ഈ ഒരു വോള് കണ്ടു കഴിഞ്ഞാൽ ഇതൊരു കോൺക്രീറ്റിൽ ചെയ്ത വോളാണെന്ന് ഫീൽ ചെയ്യില്ല, അറിയില്ല, അറിയാൻ പറ്റില്ല.
അറിയാൻ പറ്റില്ല.
ഓക്കെ, ഇത് മൊത്തമായിട്ട് നമ്മൾ സാധാരണ ഒരു ചുമരാക്കി മാറ്റി. അപ്പോൾ കോൺക്രീറ്റ് കൊണ്ടുള്ള വർക്ക് എന്ന് പറയുമ്പോൾ എല്ലാം കോൺക്രീറ്റ് ആവണമല്ലോ. അപ്പോൾ ഇവിടെ സ്ലാബ്, അതുപോലെ ഇതൊരു കിച്ചൺ പോലെ സെറ്റ് ചെയ്യാനുള്ള പ്ലാനാണെന്ന് തോന്നുന്നു അല്ലേ?
അതായത് നമ്മളൊരു മുകളിൽ 2 ബെഡ്റൂം, ചെറിയൊരു കിച്ചൺ, ഒരു ഹാള്, അത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ഇവിടെ ഒരു ഫാമിലിക്ക് താമസിക്കാനുള്ള രീതിയിലായിട്ടാണ് ഇങ്ങനെ ഇവിടെ കിച്ചണായിട്ട് സെറ്റ് ചെയ്തത്.
ആഹാ, സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ
ഓക്കെ, അപ്പോൾ അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതൊരു അടിപൊളി ആശയം തന്നെയാണ്. നമുക്ക് കോൺക്രീറ്റ് കൊണ്ട് ഈസി ആയിട്ട് വീടും പണിയാം എന്നാണ് നിങ്ങൾ തെളിയിക്കുന്നത്.
അതെ.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വീട് നിർമ്മിക്കുക എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് സംശയമാണ്, ഇതിപ്പോൾ ഇത്രയും നല്ലൊരു വീട് അല്ലെങ്കിൽ ചുമരാക്കി മാറ്റി നമ്മൾ ഇതിപ്പോൾ സാധാരണ വീട് പണിയുന്നതിനേക്കാൾ ഒരുപാട് ചിലവ് ചുരുങ്ങി എന്ന് എനിക്ക് മനസ്സിലായി. ശരിക്കും എന്താണ് സംഭവം?
നമ്മൾക്ക് ഇപ്പോൾ അപ്സ്റ്റെയർ ചെയ്യുന്ന ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫിനിഷിങ്ങിലേക്ക് അവർക്ക് ആക്കാൻ ചിലവ് വരുന്നത് 700 രൂപ പെർ സ്ക്വയർ ഫീറ്റിന് ഈ ഒരു ഫിനിഷിങ്ങിലാക്കി കൊടുക്കാൻ പറ്റും.
ആ, സ്ക്വയർ ഫീറ്റിന് 700. ഈ ഒരു ഫിനിഷ് പറഞ്ഞാൽ വീട് തീർന്നു.
ഇനിയിപ്പോൾ ഇതിൽ അഡീഷണൽ വർക്ക് പറഞ്ഞാൽ ടൈൽസ് വർക്കും ഡോറും മാത്രമേ വരുന്നുള്ളൂ, ആ സ്വിച്ച് ലൈറ്റും മാത്രമേ ഉള്ളൂ.
ടൈൽസ് ഇടണം, അതെ, സ്വിച്ച് കാര്യങ്ങളൊക്കെ അത്രേ വരുന്നുള്ളൂ. അപ്പോൾ ഈ സ്ക്വയർ ഫീറ്റിന് 700 രൂപയേ ആകുന്നുള്ളൂ അതിന്.
ഇതുവരെ നമുക്ക് പണി തീർക്കാനായിട്ട് ഒരു സ്ക്വയർ ഫീറ്റിന് 700 രൂപയുള്ളൂ. 3 ഇഞ്ച് തിക്നെസ് ആണെന്നുണ്ടെങ്കിൽ.
3 ഇഞ്ച് തിക്നെസ്സിൽ. ഓക്കെ,
4 ഇഞ്ചാണെന്നുണ്ടെങ്കിൽ 800 രൂപയാവും.
800 രൂപ ആ ഒരു മാറ്റമുള്ളൂ.
800 രൂപ.
ഷീറ്റ് നമ്മൾ ചെയ്യുമ്പം എടുത്ത് കൂട്ടി കൂടി ആ ഒരു മാറ്റമാണ് ഇതിൽ വരുന്നത്.
കാരണം നമ്മളെ മെറ്റീരിയൽസ് അത്രയും ക്വാണ്ടിറ്റി അധികം വരും, ആ മാറ്റം മാത്രം.
അപ്പോൾ ഇത് അത്രക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, നമ്മളെ കൂട്ടത്തിൽ വീട് പണി നടത്തുന്ന ആളുകളുണ്ടാവും. അപ്പോൾ ഒരു ചെറിയ വീടുകളൊക്കെ ഉണ്ടാക്കുന്ന 1000 സ്ക്വയർ ഫീറ്റിനുള്ളിൽ വരുന്ന ആൾക്കാർക്ക് അവർക്കിപ്പോൾ സാധാരണ ഒരു വീട് പണിയുന്നതിനേക്കാൾ ഇതിന് എത്രത്തോളം ലാഭമുണ്ട്?
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നമ്മളെ നാട്ടിൽ നോർമൽ രീതിയിൽ നമ്മൾക്കൊരു സ്ട്രക്ചർ ഇങ്ങനെ ആയി കിട്ടണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ കല്ല് വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ 650 രൂപ മുതലാണ് സ്ട്രക്ചർ സ്റ്റാർട്ട് ചെയ്യണത്.
ആ
അതിൽ നമ്മൾ കട്ടിലും ജനലും കൊടുക്കണം.
അതെ,
തറ മുതലാണ് അവർ തുടങ്ങുക.
ആ
അപ്പോൾ 650 രൂപ കട്ടിലും ജനലും നമ്മൾ കൊടുത്തതിന് ശേഷം ആയി കിട്ടുന്നത് സ്ട്രക്ചർ ചെയ്ത് കോൺക്രീറ്റും കഴിഞ്ഞ് നിലം കോൺക്രീറ്റിങ് വരെയുള്ളൊരു സ്റ്റേജാണ്.
അതെ
അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ചെയ്ത പ്ലാസ്റ്ററിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾക്ക് ഈ ഇലക്ട്രിക്കൽ കോൺഡ്യൂട്ടും ജംഗ്ഷൻ ബോക്സും വെച്ചതിനും മാത്രമേ ഉള്ളൂ. അതിന് ശേഷം മാത്രമേ നമുക്ക് പ്ലാസ്റ്ററിങ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലേ?
അതെ,
അപ്പം നമ്മൾ ഈ പ്ലാസ്റ്ററിങ്ങും കൂടി ആ വീട് ചെയ്ത് കഴിയുമ്പോഴേക്ക് തന്നെ ഈ 650 എന്നുള്ളത് മാക്സിമം ഒരു 1000 1000-ൻ്റെ മുകളിൽ അപ്ലൈ ബഡ്ജറ്റ് പോയി.
പോയി. അപ്പോൾ അത് ഇവിടെ കുറക്കപ്പെട്ടിരിക്കുകയാണ്.
അത് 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 കുറയ്ക്കാന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ കമ്മി അവിടെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ 700 രൂപയ്ക്ക് ഇപ്പം ഇതേപോലത്തെ ഒരു വീട് ചെയ്യാൻ പോണ ആൾക്ക് 700 രൂപ പെർ സ്ക്വയർ ഫീറ്റിന്, അതായത് 50 രൂപയുടെ ഡിഫറൻറ്റാണ് വരുന്നത് സ്ട്രെച്ചർ ചെയ്യണ ഇതുമായിട്ട്.
ആ ആ
ആ ഒരു 50 രൂപയ്ക്ക് ഇത്രയും വ്യത്യാസം എന്ന് പറയുന്നത് വളരെ വലിയ വ്യത്യാസമല്ലേ?
വളരെ വളരെ വലിയൊരു വ്യത്യാസം തന്നെയാണ്. ചെറിയ ബഡ്ജറ്റിൽ വീട് എടുക്കുന്ന ആളുകൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ആശയം തന്നെയാണത്.
പിന്നെ ഒരു 500 സ്ക്വയർ ഫീറ്റിൽ സാമ്പത്തികം വളരെ കമ്മിയുള്ള ഒരാൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജ് വരെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ടൈൽസ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, കയറി താമസിക്കാം.
അതെ അതെ, നമ്മളെ നാട്ടിൽ പല വീടുകളും അങ്ങനെ തന്നെയാണ്.
അതായത് നോർമൽ കല്ലിലാണെന്നുണ്ടെങ്കിൽ നാളെ പൊടി വീണതും, അതായത് അങ്ങനത്തെ ഇപ്പോൾ സാധാ സ്ട്രക്ചർ ആണെങ്കിൽ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ.
ആ
ഈ ഒരു ഫിനിഷിംഗ് ആണെന്നുണ്ടെങ്കിൽ പിന്നെ അവർ സാമ്പത്തികത്തിനനുസരിച്ച് ഇപ്പോൾ ടൈൽസിൻ്റെ വർക്കാണെന്നുണ്ടെങ്കിലും ബാക്കി എന്ത് വർക്കാണെങ്കിലും ഇൻക്ലൂഡിങ് കറണ്ട് വരെ നമുക്ക് സാധാരണ പോയിന്റ് സ്വിച്ച് ഇട്ടിട്ട് ചെയ്യാം.
അതെ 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 അതെ
എക്സ്പെൻസ് ഉള്ള വർക്കുകളൊക്കെ ഫ്യൂച്ചറിൽ ഒരു വർഷം കഴിഞ്ഞിട്ടോ 2 വർഷം കഴിഞ്ഞിട്ടോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കാനേ പറ്റുള്ളൂ.
അതെ അതെ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വീട് നിർമ്മിക്കാനുള്ള ആശയങ്ങൾ ഇങ്ങനെ പുതിയതായിട്ട് ആളുകൾ കണ്ടെത്തുന്നുണ്ട്. പക്ഷേ ഈ ഒരു ആശയം മുമ്പേ ഉള്ളതാണ്, അതിനെ ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു ഐഡിയ ആണ് നമ്മൾ പരിചയപ്പെടുത്തിയത്.
അതെ,
നമ്മളിപ്പോൾ ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ ഈ ഒരു പോർഷൻ കംപ്ലീറ്റ് ആയി, അല്ലെങ്കിൽ ഈ വീടിൻ്റെ ഏരിയ കംപ്ലീറ്റ് ആയി. ഇതിപ്പോൾ 2 റൂമും ഹാളും ജസ്റ്റ് കിച്ചൺ അല്ലേ?
2 റൂം, ഹാള്, ഒരു കിച്ചണും, ഇനി അവിടെ ഒരു സിറ്റ് ഔട്ടും കൂടി ഫ്യൂച്ചറിൽ വരും.
കിച്ചണും അല്ല, ഇതിന് എത്ര രൂപ നിങ്ങൾക്ക് ചിലവായി?
ഇപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നിൽക്കണതിന് 2.5 ലക്ഷം രൂപയാണ് ചിലവ്.
2.5 ലക്ഷം രൂപ.
ഇപ്പോൾ 700 സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
അത് ഞാൻ ചോദിക്കട്ടെ, ഈ metal structure, concrete, main slab എല്ലാം കൂടെ 2.5 ലക്ഷം രൂപ.
എല്ലാം പാടും 2.5 ലക്ഷം.
ഇനി എത്ര രൂപ കാണുന്നുണ്ട് ഇത് കംപ്ലീറ്റ് ആക്കാൻ?
ഇത് കംപ്ലീറ്റ് ആക്കാൻ എനിക്ക് ഇത് ഫുൾ ഫിനിഷ് ആക്കാൻ മാക്സിമം ഇനി വേണ്ടത് ഒരു 2 ലാക്കും കൂടി മതി.
2 ലക്ഷം കൂടെ. അപ്പോൾ 5-ൻ്റെ ഉള്ളിൽ ഇത് ഫിനിഷ് ആക്കാം.
700 സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്.
700 സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ 5 ലക്ഷത്തിനുള്ളിൽ ഈ പറഞ്ഞ ഏരിയ നമുക്ക് കവർ ചെയ്യാൻ പറ്റും,
5 ലക്ഷത്തിനുള്ളിൽ ഇത് ഫുൾ ഫിനിഷ് ആക്കാൻ പറ്റും.
ഫുൾ ഫിനിഷ് ആക്കാം. അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റെയർ ഇവിടെ ചെയ്യേണ്ടി വന്നു അല്ലേ?
ഇതിപ്പോൾ നമ്മൾ മുകളിലേക്ക് പുറത്തു കൂടെ ഒരു കോണി എന്നുള്ള രീതിയിൽ ഇതും വി ബോർഡ് വെച്ചിട്ട് തന്നെ ചെയ്തതാണ്. മെറ്റൽ പൈപ്പും വി ബോർഡ് ഇട്ടിട്ട് അതിന് മുകളിൽ കോൺക്രീറ്റ്.
ഇവിടെ
കാരണം നമുക്ക് ഫ്യൂച്ചറിൽ ഇതിന് മുകളിൽ ടൈൽസ് വേണമെങ്കിൽ ടൈൽസ് ഒട്ടിക്കാം, അതല്ല കാർപ്പറ്റ് ആണെങ്കിൽ കാർപ്പറ്റ് ഉപയോഗിക്കാം.
ടൈൽസ് ഒട്ടിക്കാം.
ആ രീതിയിൽ ഇത് 1.5 ഇഞ്ച് തിക്നെസ്സിലാണ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, എത്ര തിക്നെസ് ഉണ്ടാവും ഇത്? 1.5 ഇഞ്ച് തിക്നെസ്. അതായത് വി ബോർഡിൻ്റെ മേലെയാണ് കോൺക്രീറ്റ് വന്ന് അടിപൊളിയായിട്ടുള്ള സ്റ്റെയറായി മാറി അല്ലേ?
അതെ അതെ, ടൈൽസ് വർക്കും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂപ്പറായിട്ട് മാറും.
സൂപ്പറായി. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു വീട് ആശയം തന്നെയാണ് ഈ ഒരു ഫാമിലി പരിചയപ്പെടുത്തുന്നത്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ ഒരു അടിപൊളി വീടുണ്ടാക്കി ഒരുപാട് ബഡ്ജറ്റ് കുറച്ചു. ഇങ്ങനെ കുറക്കുമ്പോൾ പലർക്കും തോന്നും ഇങ്ങനെ ഒരു വീട് നമുക്കും കൂടെ ചെയ്താൽ നന്നാവുന്നു. നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും നമ്മൾ രണ്ട് വീട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളതിന് ഓരോ വീടിനും, അതായത് രണ്ട് രീതിയിൽ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞില്ലേ, 3 ഇഞ്ച് തിക്നെസ്സിലും ചെയ്യാം, 4 ഇഞ്ച് തിക്നെസ്സിലും ചെയ്യാം.
ആ
അപ്പോൾ അതിന് കറക്റ്റായിട്ട് നമ്മൾക്ക് നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു പ്രൈസിൽ നമുക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ഓക്കെ. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ സാധാരണ ഒരു വീട് 1000 സ്ക്വയർ ഫീറ്റിലൊരു വീട് എടുക്കാൻ നേരത്തെ പറഞ്ഞ പോലെ 15 ലക്ഷത്തോളം നമ്മൾ കാണണം.
ആ
ഇതിന് എത്ര ശതമാനം നമുക്ക് കുറക്കാൻ പറ്റും?
നോർമലായിട്ട് നമുക്കൊരു വീട് ലോ ബഡ്ജറ്റ് അല്ലെങ്കിൽ ആ ലോ റേഞ്ചിൽ ചെയ്യുകയാണെങ്കിൽ തന്നെ മിനിമം ഒരു 15 അല്ലെങ്കിൽ ഒരു 16 ലക്ഷം രൂപ വേണം 1000 സ്ക്വയർ ഫീറ്റ് ചെയ്യാനായിട്ട്.
ആ
നമുക്ക് കോൺക്രീറ്റിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് 1100 ആക്കിയിട്ട് ചുരുക്കാൻ പറ്റും, full finish.
1100 square Full finish.
അതെ,
അതായത് 1000 സ്ക്വയർ ഫീറ്റിലൊരു വീട് ചെയ്യാൻ വേണ്ടിയിട്ട് 11 ലക്ഷം രൂപക്ക് 1000 സ്ക്വയർ ഫീറ്റ് വീട് ചെയ്യാം.
11 ലക്ഷം രൂപ. അതെ, പക്ഷെ ഞാനിത് എല്ലാ ആൾക്കാരും 1000 സ്ക്വയർ ഫീറ്റിൻ്റെ മുകളിലുള്ള ആൾക്കാർക്കല്ല അതിൻ്റെ ശരിക്കും യൂസ്ഫുള്ളായിട്ട് വരുന്നത്. നമ്മൾ ഈ ചെറിയ വീട് വെക്കാനുള്ള ആഗ്രഹിക്കുന്ന ആൾക്കാരില്ലേ, ഒരു 500-600 സ്ക്വയർ ഫീറ്റ് എന്നുള്ള രീതിയിൽ ചെറിയൊരു വീട്ടിലാണ് ആൾക്കാർക്ക് താല്പര്യം എന്നുണ്ടെങ്കിൽ, ചെറിയൊരു ബഡ്ജറ്റിൽ വീട് വെക്കാനാണെന്നുണ്ടെങ്കിൽ ഒരു 500 സ്ക്വയർ ഫീറ്റ് വീടാണ് അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊരു 5 ലക്ഷം രൂപയ്ക്ക് ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ. അതായത് 5 ലക്ഷം രൂപക്ക് ഒരു 500 സ്ക്വയർ ഫീറ്റിൽ 2 ബെഡ്റൂം ഉൾപ്പെടുക അല്ലേ?
രണ്ട് ബെഡ്റൂം ഉൾപ്പെടുത്താം.
2 ബെഡ്റൂം ഉൾപ്പെടുക.
അതിൽ നമ്മൾ ലോ കോസ്റ്റിലായിട്ട് ചെയ്യണ സമയത്ത് ഇതിൽ ഫുൾ ഫിനിഷ് എന്ന് ഞാൻ ഉദ്ദേശിക്കണത് നമ്മൾ ഇപ്പം നിങ്ങളെ വീഡിയോ തന്നെ കാണിക്കണേ ആ റേഞ്ചിലുള്ള ടൈൽസൊക്കെ ചെയ്യേണ്ടി വരും. അതായത് ഒരു 30 to 35 ആ റേഞ്ചിലുള്ള ടൈൽസും ബാക്കിയുള്ള എക്യുപ്മെൻറ്റ്സ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത് വെച്ചാൽ ഈ പറഞ്ഞ ബഡ്ജറ്റിൽ അവർക്ക് ആ വീട് ഫുൾ ഫിനിഷ് ചെയ്യാൻ പറ്റും.
അതെ അതെ അതെ, ഫുൾ ഫിനിഷ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു വീട് ആശയം തന്നെയാണ്.
തീർച്ചയായിട്ടും.
ആവശ്യക്കാർക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാം. ഇതൊരു പുതിയ ആശയം ആണ് എന്നുള്ള പേടിയൊന്നും വേണ്ട, കാരണം കോൺക്രീറ്റ് കൊണ്ട് മുമ്പും പലതും നിർമ്മിച്ചിട്ടുണ്ട്.
അല്ല, ഇത് നമ്മളെ നാട്ടിലാണ് ഒരു പുതിയ ആശയം.
അതെ,
ഇത് ഞാനായിട്ട് കണ്ടുപിടിച്ചതോ നമ്മളായിട്ട് ചെയ്തതല്ല.
അല്ല
വിദേശ രാജ്യങ്ങളിൽ ചെയ്യുന്നുണ്ട്, ഇന്ത്യ തന്നെ പല സ്ഥലങ്ങളിലും ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളെ കേരളത്തിൽ ഇതുവരെ ഇങ്ങനെ ചെയ്ത് തുടങ്ങിയിട്ടില്ല ആൾക്കാർക്ക്.
ചെയ്തില്ല.
ഇതെന്ന് പറഞ്ഞാൽ സിമ്പിളാണ്. ഇപ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ സാധാരണ എല്ലാവരും ഈ കട്ടിലും ജനലും ഉപയോഗിച്ചിരുന്നത് മരമാണ്, എല്ലാ വീട്ടുകാരും.
മരാണ്. ആഹാ,
പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് സിമെൻറ്റിൻ്റെ കട്ടിലും ജനലും വന്നത്. വന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ അതിനെ എതിർത്തിരുന്നു ഇല്ലേ?
അതെ അതെ അതെ, എതിർത്തു എതിർത്തു.
ഒരുപാട് ആൾക്കാർ അതിനെ എതിർത്തിരുന്നു. അതായത് പുതിയൊരു കട്ടിലും ജനൽ സിമെൻ്റ് ആവണ സമയത്ത് അതിന് ഒരുപാട് ഡിഫോൾട്ട് വരുന്നുള്ള രീതിയിൽ എതിർത്തിരുന്നു.
ആ ഹാ
പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ നിങ്ങൾ നോക്കി നോക്കൂ, ഒരു മിഡിൽ ക്ലാസ്സിൽ ഒരാൾ വീട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾ കട്ടിലും ജനലും സിമെൻറ്റിൻ്റെ വെക്കുള്ളൂ.
വെക്കുള്ളൂ.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കറിയാം ഇതിൻ്റെ മെയിൻ്റനൻസ്. ഇനിയിപ്പോൾ നല്ല രീതിയിൽ മരം വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത്രയും കോസ്റ്റ് ഇറക്കിയ ശേഷം, അതായത് നല്ല തേക്കിൻ്റെ കാതൽ അങ്ങനത്തെ മാത്രമേ ലൈഫുള്ളൂ.
അതെ
ഇപ്പോൾ വിപണിയിൽ കിട്ടുന്ന പടുമരങ്ങൾ കൊണ്ട് ലോ ബഡ്ജറ്റിൽ നമ്മളൊരു ജനലുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2 വർഷത്തിൻ്റെ ഉള്ളിൽ അത് ചെതലൊടിച്ച് നശിച്ചു പോകും. ആ സ്ഥലത്ത് നമ്മൾ ഏറ്റവും ആൾക്കാർ ഇപ്പോൾ യൂസ് ചെയ്യണത് ഈ സിമെൻറ്റിൻ്റെ കട്ടിലും ജനലാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഫ്യൂച്ചറിൽ കോൺക്രീറ്റ് വീട് ആൾക്കാർ ചെയ്യുക.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ നമുക്കൊന്നും പറയാൻ
അല്ല, ഞാൻ പറയട്ടെ, നമ്മളിപ്പോൾ നമ്മളെ നാട്ടിൽ പില്ലറുകൾ അല്ലെങ്കിൽ കോളം സ്ട്രക്ചറിൽ വീടുകളുണ്ട് ആക്കണ്ടേ, അത് നേരെ കണ്ടിന്യൂ ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
ചെയ്യണ്ടേ,
അതിൻ്റെ വീതി കുറക്കുന്നു, ബഡ്ജറ്റ് ആക്കുന്നു, that's it, അത്രേ ഉള്ളൂ.
വീതി കുറയ്ക്കുന്നൊന്ന് മാത്രമേ ഉള്ളൂ, അത്രയേ ഉള്ളൂ വ്യത്യാസം.
അപ്പോൾ ഇതൊരു അടിപൊളിയായിട്ടുള്ള ആശയമാണ്. നമ്മളിതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ വീടില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. വീട് അല്ലെങ്കിൽ കുറഞ്ഞ പൈസയുണ്ട്, എന്നാൽ വീട് നിർമ്മിക്കാൻ പറ്റാത്ത അവസ്ഥ.
അതെ,
അങ്ങനെയുള്ള ആളുകൾക്ക് ഇത് നല്ലൊരു ആശയം തന്നെയായിരിക്കും. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വീടുണ്ടാക്കുന്ന ഈ ഒരു ഐഡിയ കൂടുതൽ ആളുകളിലേക്ക് എത്തട്ടെ. Thank you, thank you, thank you.
തീർച്ചയായിട്ടും.